അതിന് കിട്ടില്ല, അതിന് കിട്ടില്ല, അതിന് കിട്ടില്ല.
അയാൾ കൊണ്ടായിട്ട് വയസ്സായ ആളാണ്.
ആ അതിന് കിട്ടി, അതിന് കിട്ടിയാ കൊടുത്താളാണ് കൊടുത്താളാണ് പോട്ടാണ്.
അയാൾക്ക് വയ്യാത്ത ആളാ,
ആ ആ കൊണ്ടേ വെക്കട്ടെ.
അയാൾക്ക് വയ്യാത്ത ആളാ. ഏയ്
ആ പിടിക്ക്, കയ്യും കാലം കെട്ടിട്ട് കൊണ്ടേക്കോളി.
ഇതൊക്കെ
അതിന് കിട്ടില്ല.
ഓ സന്തോഷം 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 പിടി. ഓ ശരി, സന്തോഷം സന്തോഷം.
മകൻ കൊടുക്കേ.
നിങ്ങൾ ചോദിച്ചേ സന്തോഷം.
ഇല്ല ഇല്ല, ഫോട്ടോ എടുക്കണില്ല,
ഇയാളെ ഭാര്യ ഇയാളെ ഒഴിവാക്കും, തള്ള ഒഴിവാക്കും, തള്ള അയാളെ ഒഴിവാക്കും.
ഇതൊക്കെ കാണും.
ഫോട്ടോ എടുക്കണില്ല.
കൊടുക്കണ്ട.
ഇത് ഇത് മുതലായില്ല ഇവിടെ ഇത് ഇരുപത്തേഴിന് കമ്മി കൊടുക്കില്ല.
ആന്നെ
ഇരുപത്തേഴിന്
എന്താ
ഇതെന്താ പറയുന്നത്? ഇരുപത്തേഴിന് ഇത് ഇരുപത്തേഴിന് കമ്മി തരില്ല, ഇരുപത്തേഴിന് കമ്മി തരില്ല.
അതൊന്നും ആർക്കും മേടിക്കില്ല. ഞാൻ ചോദിച്ചോടൊന്നും പ്രശ്നമില്ല.
ഇത് ഇവിടെ
എന്ന് പറയുന്ന
എന്താ പറയുന്നത്? നിങ്ങൾ പറയുന്നത് അത് കൊടുക്കോ ചോദിക്കും.
ആന്നെ ആക്കെ മൂപ്പര് പറഞ്ഞിട്ട്.
മൂപ്പര് പറഞ്ഞു, മൂപ്പര്
ഇത് ഇവിടെ പിടി ചോദിക്കുന്നു. ഇരുപത്താറ് ചോദിച്ചിട്ട് വിടില്ല, വിടേ,
പയ്യൻ കുട്ടി കൊടുത്ത പ്രശ്നം
എന്നിട്ട് നിങ്ങളാണ്ട് ഇതാക്കി കൊടുക്കി. അതാണ് പിടിയും വലിയും കൂട്ടുന്നത്.
അത് പിടിച്ചാ പിടിച്ചാ ഉണ്ട്.
ആയിക്കോട്ടെ, പിടി പിടി പിടി. അയ്യായിരം താത്തിട്ട്
ഇതെന്താ ചിരിച്ചോടുക്കണ? മേടിച്ചോടുക്കേ, വെറുതെ ചിരിച്ചോടുക്കല്ലേ?
പിടി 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 പിടി.
ഹലോ, ആ ഞാൻ വണ്ടി വലിച്ചോട്ടില്ലേ?
അയാൾക്ക് അയാളെ പിടിച്ചു കഴിഞ്ഞാ പിന്നുണ്ടല്ലോ അയാളെ ജന്മത്തിൽ പിടിച്ച ആള്.
അയ്യായിരം മാറ്റി പതിനേഴിന് ചോദിക്കുന്നു. എന്താ വേണ്ടി? ആയിക്കോട്ടെ, നിങ്ങൾ തന്നെയല്ലേ നിങ്ങൾ ചോദിക്കുള്ളൂ. ഇത് ഇരുപത്തഞ്ചിന് കമ്മി കൊടുക്കും. അതാണ്. ഇല്ല ഇല്ല, ഇരുപത്തഞ്ചിന് കമ്മി കൊടുക്കില്ല. പിടി പിടി പിടി. അല്ല അതല്ല, നിങ്ങൾ ചോദിക്കുന്നത് അയ്യായിരം മാറ്റുന്നു.
എന്താ നിങ്ങൾ പറഞ്ഞത്?
അതല്ല, ഞാൻ അയ്യായിരം രൂപ മാറ്റുന്നു.
അതിന്റെ വില പറഞ്ഞു കൊടുക്കാം.
എന്തപ്പത് നിങ്ങൾ തിരിച്ചോണ്ടുപോവാ?
എന്താ ഈ പറഞ്ഞത്?
തിരിച്ചുകൊണ്ട് പോകാൻ അയ്യായിരം രൂപ കുറവ് ചോദിച്ചാൽ എവിടെ കിട്ടുക? അയ്യായിരം രൂപ കുറച്ച് ചോദിച്ചാൽ എവിടെ കിട്ടുക? ഈ ജാതി പായ്മ.
കച്ചവടം
അതെ,
അത് ശരി, കൊമ്പിള്ളയും കായ് കൂടുതലല്ലേ? അതൊക്കെ
എന്താ ആരും വന്നില്ലേ?
അളിയാ പേടിച്ചില്ലേ?
ഇതൊക്കെ പറ്റി കൊടുന്ന
ആ കൂടുന്ന ഒന്നും ആയില്ല.
പോത്തുകുട്ടികളൊക്കെ.
പോത്തുകൂട്ടും ബൈക്കുകളൊക്കെ ഉണ്ട്.
ആ ഈ പോത്തുകുട്ടികളൊക്കെ എന്ത് വിലയുടെ
പോത്തുകൂട്ട് നാല്പത്തയ്യായിരം മിനി പറയുന്നുണ്ട്.
ഇതൊക്കെ
ഉം
ഇങ്ങനെ തന്നെ എപ്പോഴും പറഞ്ഞ് ഒന്നും മാറ്റം പറഞ്ഞില്ല.
ഇപ്പൊ എപ്പോഴും നമ്മൾ നോണറില്ല, നമ്മൾ മുപ്പത്തെട്ടായിരം മിനി ചോദിക്കുന്നുണ്ട്, കൊടുത്തിട്ടില്ല. നാല്പത്തി ആ കൊടുത്തിട്ടില്ല, വില ഉണ്ടായില്ല.
മുപ്പത്തെട്ടായിരം എനിക്ക് ചോദിക്കണ്ട, അതെന്താ കൊടുക്കാറിന്?
ഒരു ആയിരത്തഞ്ഞൂറ് നഷ്ടം വരും.
ആ ആ അത് ശരി. അല്ല പൈക്കള്, ആ പൈക്കളല്ല കേട്ടാ, പൈക്കള് വന്ന്
ബൈക്കിൽ ആൾ വന്നു, മമ്മൂട്ടി വന്നു, ഇതാ ആജിര വന്നു, ആജിര ആജിര
ബൈക്കുകളാണ്.
പൈക്കളല്ലാണ്ട്
പാടെടുത്തു.
മാമായി പൈസ
മുപ്പത്തെട്ടിന് ചോദിച്ചെന്നാ പറഞ്ഞ പോത്തും കുട്ടികള്.
ബൈക്ക് വാങ്ങണം.
ഏ വിറ്റാ വിറ്റാ പോത്തൊക്കെ വിറ്റാ?
ഇതിന് ഇത് പിടിക്കും. ഏ പോത്ത് വിറ്റു, പോത്ത് വിറ്റ് കായ് വാങ്ങാം.
അതെ
പോത്ത് നാപ്പത്തൊന്നായിരം മിനി വിറ്റിപ്പോ കായ് വാങ്ങണം.
അതെ, അത് ശരി. അതേതായാലും നന്നായി.
നിങ്ങളെ വീഡിയോ കണ്ടപ്പോ ആൾക്കാർ വന്ന് വാങ്ങി.
ആ അതാണ് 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 മുപ്പത്തെട്ടായിരത്തിന് ചോദിച്ചെന്നാ പറഞ്ഞത്.
നല്ല പോത്തള വാങ്ങിക്കോളെ.
ആ അന്നെ മുപ്പത്തെട്ടായിരത്തിന് ചോദിച്ചെന്നാ പറഞ്ഞത്.
ആൾക്കറിയില്ല, പൊളിച്ചുണ്ടാവും. അതാണ്
അതന്നെ. ആ വണ്ടി വരുന്നുണ്ട് പോത്തെ, മാറിക്കോ. അഞ്ചെണ്ണ അഞ്ചെണ്ണ അവിടെ നിൽക്കണല്ലേ?
എന്താ മാമ പോത്തുകളി?
ഇന്നും വനിതാ പോത്ത് കുറെ ഉണ്ട് കേട്ടാ. വനിതാ പോത്തിന്റെ കുട്ടികളും ഉണ്ടല്ലേ?
അല്ല, ഇത് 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 വാങ്ങിയതല്ല.
ഏ
ഉം ഇത് വാങ്ങിയതെന്നാ കൊടുത്തേക്കണു.
ഇത് വനിതന്ന് വിട്ട്.
ഇത് നല്ല ചന്തിക്കാനുള്ള കുട്ടികളാ.
ആ വനിതാ പോത്തിന്റെ കുട്ടികള് എന്താ തെറ്റല്ലല്ലോ അല്ലേ?
ഉം
ആ വനിതാ പോത്തിന്റെ കുട്ടികളൊക്കെ എന്താ വില? ഏ അതെ
അല്ല, വേറെ ഒന്നും ഇപ്പൊ പോയി
വനിതാ പോത്തിന്റെ കുട്ടികള്
കുട്ടികളൊക്കെ ചീപ്പ് റേറ്റിലുള്ളൂ.
നരിപ്പറമ്പിന്ന് പോയിട്ട്
എത്ര? ചീപ്പ് ചീപ്പ് എത്ര?
അത് മറ്റേ
നാപ്പതുണ്ട്, മുപ്പത്തഞ്ചുണ്ട്, മുപ്പത്തിരണ്ടുണ്ട്.
അതെ. അപ്പൊ ഇതാവും ഇപ്പൊ നാപ്പത് ഉദ്ദേശിച്ചിട്ടുണ്ടാവൂലേ?
ആ ഉദ്ദേശിച്ചു നമ്മൾ ചോദിക്കണ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്താം.
ആ അതെ.
നല്ല കട്ടിലുള്ള കുട്ടി.
ആ അതാ അങ്ങോട്ടൊക്കെ
അത് മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാല്, മുപ്പത്തിരണ്ട്.
ആ ഇത് മുപ്പത്തിരണ്ട്.
പറച്ചല് ചെറിയ മാറ്റം വരുത്തും.
ആ പറച്ചില് എന്തെങ്കിലുമൊക്കെ കണ്ട് കൊണ്ട് മാറ്റം വരും.
ആ ഫുള്ള് മാറ്റാണ്.
പിന്നെ പിന്നെ എരുമ കുട്ടികളുണ്ട്.
ആ ആ വനിതയുടെ കുട്ടികള് ലേഡീസ് കുട്ടികളാണ് അല്ലേ?
ആ വനിത കുട്ടികൾ ആ
വനിത ലേഡീസ് കുട്ടികള്.
കുട്ടികൾ. പിന്നൊക്കെ എരുമകളതാ.
ആ എരുമല്ല, വനിതാ പോത്ത്.
എല്ലാ ഐറ്റംസ് ഐറ്റംസ് സാധനങ്ങൾ.
വനി ആ വനിതാ പോത്തൊക്കെ എന്താ വില?
ഏതാ പോത്ത് പല ഐറ്റം ഉണ്ട്. എൺപത് മുതൽ
ആ എൺപത് മുതല്
അമ്പത് നാൽപ്പത് മുപ്പതൊക്കെ ഏത് ഐറ്റം ഒക്കെ.
അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് എണ്ണി തുടങ്ങണം.
ആ
കുറഞ്ഞ കഴിയുമ്പോൾ എണ്ണുമ്പോഴേ ആൾക്കാർക്കൊരു ഇതുണ്ടാവുള്ളൂ അല്ലേ?
അതെ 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 അതെ.
കൂടിയ ആദ്യം എണ്ണരുത്, അപ്പൊ പണി വാളും. വനിതാ പോത്തുകളേട്ടാ
ഏത് ഐറ്റം ഉണ്ട്.
ഏത് മോഡലുണ്ട്.
മുന്നൂറ് മുതൽ നൂറ്റി അമ്പത് വരെ ഉണ്ട് അവിടുന്ന്.
അതെ തൂക്കമുള്ളത്
ആ തൂക്കം ഞാൻ നൂ
നൂറിന്റെ എൺപതിന്റെ ഒക്കെ ഉണ്ട് എന്നാ പറഞ്ഞ്.
ഏത് ഐറ്റം.
പാലുള്ളതുണ്ട് ഇല്ലാത്തൊക്കെ ഉണ്ട്.
ആ ഇവ എല്ലാ പാലുള്ള എരുമ.
ഇത് പാലുള്ള എരുമ? ആ എരുമയുടെ പാലാ കുടിക്കേണ്ടത് അല്ലേ?
അതിന്റെ കുട്ടികൾ
എരുമപ്പാലാണൊരു. അതിന്റെ കുട്ടിയാ, ഇതിന്റെ കുട്ടിയാണല്ലേ? ആ അപ്പൊ കുട്ടീനെയും തള്ളനെയും പാടെ കൊണ്ടുപോവാ.
ആ ഉണ്ടോ അതിന്റെ കമ്പക്കാരന്നാലേ.
ആ അതന്നെ, അപ്പൊ കൊണ്ടുപോവാ കുട്ടിനെയും തള്ളനെയും പാടെ. പോത്ത് മേടിച്ചാ? കറുപ്പേട്ടൻ മേടിച്ചാ?
ആ കറുപ്പേട്ട കറുപ്പേട്ട കറുപ്പോട്ടും മേടിച്ചു.
പോത്ത് മേടിച്ചല്ലേ? എല്ലാവർക്കും കച്ചവടം ചെയ്ത് കൊടുക്കലാ.
ആ ഒരു മേടിക്കില്ല,
കുറി മേടിക്ക്. എന്താ പറ്റിയാവോ?
വില കുറവാണതേ.
എല്ലാവർക്കും കച്ചവടം ചെയ്ത് കൊടുക്കുക ചെയ്യാ. അപ്പൊ ഇന്ന് കറുപ്പേട്ട ഒന്ന് സ്വന്തമായി മേടിച്ചെന്നാ പറഞ്ഞത്.
മേടിക്കാൻ കിട്ടില്ല. ഒരു പോത്തൊട്ടി അയ്യായിരം ഉറുപ്പ ലാഭം കിട്ടിയപ്പോ
ഞാനക്കാ
അത് ഗൾഫ്
പോത്തുകുടി.
ഗൾഫിന്റെ അഞ്ഞൂറാ പറഞ്ഞത്.
ഒന്ന് വേണ്ടി കൊട്ടിക്കളെ, നമുക്കിപ്പോ കൊല്ലം പോയാൽ കൊടുത്താൽ മതി.
ആ കൊടുത്താളെ. ചന്തിക്കനം അടിച്ചു കിടക്കത്തില്ലേ? ചന്തിക്കനം കൂരച്ചിക്കണ്. കൊടുക്കി മുതലാകെ കൊടുക്കി.
പതിനൊന്നര മണി പറഞ്ഞു, പതിനൊന്നര മണി.
ഏ ഏ വില ഉണ്ടാവും, ഇതാവും.
എന്നാ ഒരു കാര്യം കേട്ടോ,
അടയല്ലേ അടയല്ലേ. ആ കൊടുക്കണ്ട്, മുതൽ കൊടുക്ക്. ആ കൊടുക്ക്.
ഞാൻ മീൻ പതിമൂന്ന് മീൻ പതിനാല് മീൻ പതിമൂന്ന് എഴുപത്തഞ്ച്. ഇത് ഇത് പതിനാറ് വില പറഞ്ഞു.
പതിനാല്
പത്തിൽ ചോദിച്ചു.
ഒന്നുണ്ടാകാ നാൽപ്പത് നാൽപ്പത് കിലോ മുപ്പത് കിലോ ഉള്ളവനാ.
ഇത് പതിനഞ്ച് വില, അത് പതിനഞ്ച് വില. എന്തെങ്കിലും പറയാ.
ദേ ഒന്നും കണ്ട് തിരിഞ്ഞിക്കണം, മൂന്നെണ്ണം അങ്ങണ്ട. അപ്പൊ ഏതാ നിങ്ങൾ തീരുമാനിച്ചോളൂ. ആ, ഒരാൾ ഇങ്ങോട്ട് തിരിഞ്ഞേക്കണേ. ആ ആ കൊടുക്ക്. ആ പോട്ടെ, ആ പോട്ടെ, അതാ ആ വിട്ടുണ്ട്, ആ വിട്. ആ ആ പോട്ടെ, ആ ആ പോട്ടെ പോട്ടുണ്ട്. ഏ പോത്ത് കുത്തുട്ടാ, അങ്ങോട്ട് പോണ്ട, പോത്തിന്റെ അടുത്തേക്ക് പോണ്ട. എന്നിട്ടായില്ല.
ഇതെല്ലാം നല്ല ആയില്ല, പണിപാളി.
ആപ്പിൾമാര് കണ്ണ്. ഏയ് കൊടുത്തില്ലേ? ഏയ്.
ഏയ്, കൊടുത്തില്ല, കൊടുത്തില്ല,
എത്ര കൊടുത്തത്?
കൊടുത്തില്ല,
പതിനൊന്ന് മുക്കാലും പറഞ്ഞില്ലേ?
കൊടുത്തില്ല, കൊടുത്തില്ല.
കൊടുക്കല്ലേ? എന്തൊക്കെ എത്ര ഉണ്ടാകും ഇപ്പൊ ഒക്കെ?